എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാരാർ വക്കീലും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ട് നയന കുറച്ചപ്പുറത്ത് മാറി ഒരു ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നുണ്ട്. നയനയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. പിന്നീട് ദേവയാനിയുടെ മാരാർ വക്കീല് പറഞ്ഞു, എന്താണെങ്കിലും ഇത് ദേവയാനിക്ക് കിട്ടിയിരിക്കുന്ന മരുമോള് നല്ല അസൽ മരുമോള് തന്നെ, അതുപോലെ തന്നെ അനന്തപുരിയിലേക്ക് വരേണ്ട പെൺകുട്ടികൾ തന്നെ വന്നിരിക്കണേന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് നയന ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, അതെ നമുക്കിനി തിരികെ പോയേക്കാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലേക്ക് അനാമിക വരുവാണ്. നാണം കെട്ട് തല കുനിച്ചാ വരുന്നേ. ആ വരവൊന്ന് കാണേണ്ട തന്നെയാണ്. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ആഹാ, വന്നല്ലോ വീട്ടിൽ പോയിട്ട്. എന്തു പറ്റി? നന്ദുവിനെ ജയിലിലേക്ക് കൊണ്ടുവന്ന് കാണാൻ പോയതല്ലേ, കണ്ടോ? എന്നിട്ട് ആ കാഴ്ച കണ്ടിട്ടാണോ മോള് വരുന്നേന്ന് ചോദിക്കുക. അതേടാ, നീ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയാ. കളിയാക്കാനോ? ഞാനെന്തിനാ കളിയാക്കണേ? നിനക്കെല്ലാം അറിയാം, എന്നിട്ട് നീ കിടന്ന് ഉരുണ്ട് കളിക്കുന്നതാന്ന് പറയും. അല്ല, നീയല്ലേ അനാമിക വെല്ലുവിളിച്ചേ, അവൾക്ക് ജാമ്യം കിട്ടത്തില്ല, അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. നിന്റെ അച്ഛൻ പോയി നാണം കെട്ടിട്ട് വന്നില്ലേ, വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്കൊക്കെ? നീ എന്തൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ നന്ദുവിനെ കുറിച്ച്? അവളൊരു പൊട്ടിപ്പെണ്ണാന്നോ? പക്ഷേങ്കില് അവള് കോടതിയിൽ വാദിച്ച് ജയിച്ച കാര്യം നീ അറിഞ്ഞു കാണൂലോ. എടീ, കഴിവ് വേണോടി, അവളെപ്പോലെ നല്ല കഴിവും പ്രാപ്തിയുള്ള ഒരു പെൺകുട്ടിയോട് നിനക്ക് അസൂയാന്ന് പറയണം. ഇത് കേട്ടതും അനാമിക്ക് ദേഷ്യം വന്നു. അനാമിക പറഞ്ഞു, പിന്നെ എനിക്ക് അസൂയ, അതും അവളോട്. ഞാനെന്തിനാ അവളോട് അസൂയപ്പെടുന്നേ? നിനക്ക് അസൂയ ഇത്തിരിയൊന്നുമല്ല, ചില്ലറയൊന്നുമല്ല, മൊത്തമായിട്ട് നിനക്ക് അസൂയാന്ന് പറയണേ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, പിന്നെ പിന്നെ അവളെ കുറിച്ച് പറയുമ്പോ 100 നാവാണല്ലോ നിനക്ക്, ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്ന് പറയണേ. അതേടി, നീ കൂടുതലൊന്നും പറയണ്ട, നാണം കെടുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ? ഒരു തവണയാണെ കുഴപ്പമില്ല, എത്ര വട്ടമായടി. എന്നിട്ടോ നന്നാവാൻ തീരുമാനിച്ചോ? ഇല്ല, അവളെന്റെ ഫ്രണ്ടാ, അറിയാലോ. അതിനേക്കാൾ ഉപരി ഈ കുടുംബത്തിലെ രണ്ട് ഏട്ടത്തിമാരുടെ അനിയത്തിയാ. പിന്നെ കുടുംബത്തിലെ ഏട്ടത്തിമാരുടെ അനിയത്തി, ഏട്ടത്തിമാരൊക്കെ ഇങ്ങോട്ട് കയറി വന്ന് എങ്ങനെയാന്ന് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പാടി നടക്കുന്ന കേൾക്കാന്ന് പറയണ. എന്താടി കുഴപ്പം? നയനെടുത്തി നവ്യടുത്തി ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ച് നയനെടുത്തി. നയനെടുത്തി ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായെന്നറിയോ? മൂർത്തീസ് ജ്വല്ലറിക്ക് പോലും കമ്പനിക്ക് പോലും എത്ര രൂപയുടെ ലാഭം, കോടി രൂപയുടെ ലാഭമല്ല ഉണ്ടാക്കിയിരിക്കണേ. അതിനേക്കാളുപരി അവർ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ ഐശ്വര്യം കൂടിയെന്ന് പറയണം. നീ വന്നതിന് ശേഷം എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടോ അവിടെ? ഉണ്ട്, കുറെ അല്ലറ ചില്ലറ മോഷണങ്ങളും അല്ലാതെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം. പിന്നെ അതിന്റെയൊക്കെ പേരില് ഇവിടെ ആരും ഒന്നും പരാതി കൊടുക്കാത്തോണ്ടാ. പരാതി കൊടുത്തായിരുന്നെങ്കിൽ ആരൊക്കെ കുടുങ്ങിയാലെന്ന് കണ്ടറിയാന്ന് പറയാം. അനാമിക ഒന്ന് ഞെട്ടി. ഇവരെങ്ങോട്ടാ പറഞ്ഞു വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, ഇനി എല്ലാം കൂടെ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ പറയണം.
ഞാനെന്തിനാ കെട്ടിവെക്കുന്നേ? ചെയ്തവർക്ക് കൃത്യമായിട്ട് അറിയാലോ. പിന്നെ അതിന്റെ കാര്യമില്ലല്ലോ. എടി, നിനക്ക് പറ്റുമെങ്കിൽ നീ ആ നന്ദുവിനെ പോയി ദക്ഷിണ കൊടുത്ത് അവളെ ഗുരുവായിട്ട് സ്വീകരിക്കുക. അവളുടെ സ്വഭാവമൊക്കെ കണ്ടുപഠിക്കുന്നയാ ഒരു പെൺകുട്ടികൾ എങ്ങനെയാ ചെയ്യണ്ടേന്നുള്ള. നിനക്കെങ്ങനെയാ? നിനക്ക് കുശുമ്പയും കുന്നായ്മയും കഴിഞ്ഞിട്ട് സമയമില്ലല്ലോ, പോയി കണ്ടുപിടിക്കുക അവളെന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാണ്. ഭയങ്കര ദേഷ്യമായിപ്പോയി അനാമികയ്ക്ക്. നിന്നെ കാണിച്ചു തരാടാ എന്നുള്ള മട്ടിലാണ് അനാമികയുടെ നിപ്പ്. ഈ സമയം കമ്പനിയിൽ നയന തന്റെ ക്യാബിനിലിരിക്കുകയാണ്. അപ്പൊ നയനയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. അമ്മ ഇന്ന് മാരാർ വക്കീലിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെയായിരിക്കും വക്കീലിന് കേസ് വിളിച്ചു കൊടുത്തിരിക്കുന്നത് തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേല് അമ്മ അറിഞ്ഞിട്ടുണ്ട് താനാണ് അമ്മയ്ക്ക് കരള് പാത്ത് നൽകിയെന്ന്. അതാണ് ഇത്ര സ്നേഹം കാണിക്കുന്നത്. പുറമെ അധിക സ്നേഹമൊന്നും കാണിച്ചില്ലല്ലോ, അമ്മയുടെ ഉള്ളു നിറയെ തന്നോട് സ്നേഹമാണ്. കഴിഞ്ഞ തവണ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നയനയുടെ മനസ്സിലേക്ക് വരുവാണ്. അന്ന് അഭി കള്ളത്തരം പറഞ്ഞ് ദേവേനയെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കരള് ഭാഗത്ത് നൽകിയ പെൺകുട്ടിയാന്ന് പറഞ്ഞു. പക്ഷെ അന്ന് അമ്മ തിരികെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഫോട്ടോ കാണിച്ചിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയല്ല കരള് ഭാഗത്ത് നൽകിയെന്ന് ഡോക്ടർക്ക് പറയാൻ കഴിയുമെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ കരള് ഭാഗത്ത് നൽകിയ പെൺകുട്ടിയാരെ നമ്മ കണ്ടെത്തി കഴിഞ്ഞു കാണും. അല്ലെങ്കിൽ അമ്മ കുറച്ച് നാളായിട്ട് ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയുന്നോ ചോദിക്കുന്നോ ഒന്നും ഇല്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കരള് ഭാഗത്ത് നൽകിയ പെൺകുട്ടിയെ കണ്ടെത്തണമെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. ഇപ്പൊ അമ്മ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പോലുമില്ല. അതിനർത്ഥം എന്താ? അമ്മ കണ്ടെത്തി കഴിഞ്ഞു എന്നായിരിക്കും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. പണ്ടത്തെ പോലെയല്ല, അമ്മയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ചോദിച്ചു കഴിയുമ്പോ ഒരു മുടന്ത ന്യായങ്ങളൊക്കെ പറയും. ഓ, അത് പിന്നെ ആദർശ് മോന് വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ത്യാഗം ചെയ്യുന്നതെന്ന്. അതൊന്നും അല്ല സത്യാവസ്ഥ. എങ്ങനെയെങ്കിലും ഇത് പുറത്ത് കൊണ്ടുവരണം എന്നൊരു തീരുമാനമൊക്കെ എടുക്കുകയാണ് നയന. ആ സമയം ദേവയാനി അങ്ങോട്ടേക്ക് വരുവാണ്, ജ്വല്ലറിയിലേക്ക് വരുവാണ്. ജ്വല്ലറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, അമ്മ എന്താ പതിവില്ലാത്തവരെ ഇതിലൂടെ? എന്താടാ ഞാൻ ഇങ്ങോട്ട് വരണമെങ്കിൽ നോട്ടീസ് അച്ചടിച്ചിട്ട് വേണം വരാനായിട്ട്. അതല്ല, അമ്മ അങ്ങനെ വരാറില്ല, അതുകൊണ്ടാ. പിന്നെ ഒരുത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടല്ലോ, ഇവിടെ എന്താ എടുക്കണമെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നെന്ന് പറയാം. അവൾ ഇങ്ങോട്ട് വന്ന ഒരു കുഴപ്പമില്ലമ്മേ, അവൾ ഇങ്ങോട്ട് വന്നോണ്ട് ജ്വല്ലറിക്ക് വെച്ചിട്ട് വെച്ചിട്ട് കയറ്റം മാത്രം ഉള്ളെന്ന് പറയണം. ഓ, പിന്നെ അവള് ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലോ എന്ന്, അവളുടെ അനിയത്തി രക്ഷപ്പെട്ടില്ലേന്ന് ചോദിക്കും. അതേ അമ്മേ, അവള് ഭയങ്കര സന്തോഷത്തിലാ. നന്ദു രക്ഷപ്പെട്ടില്ല, അല്ലെങ്കിലും നന്ദു നിരപരാധിയല്ലേ, അതുകൊണ്ട് ഒരിക്കലും അവള് ശിക്ഷിക്കപ്പെടാൻ പാടില്ലെന്ന് പറയാം. എന്നാലും എനിക്കറിയത്തില്ലാത്തൊരു കാര്യം, ദേ മാരാർ വക്കീലിനെ ആരാണ് ഏർപ്പാട് ചെയ്തതെന്ന് എനിക്കറിയില്ലാത്തെ. ഇത് കേട്ടതും ദേവേനെ ഞെട്ടി. പിന്നീട് ദേവേന പറഞ്ഞു, എനിക്കും അതാ അറിയത്തില്ലാത്തെ, അവരുടെ വീട്ടുകാരല്ലെന്നാ നയന പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പിന്നെ വേറെ ആരായിരിക്കും? എന്താണെങ്കിലും കുഴപ്പമില്ല, അവള് രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ ആദർശ് പറയാണ്. ഇത് കേട്ടപ്പം ദേവേന പറഞ്ഞു, അത് ശരിയാ, നിരപരാധിയാണെ പിന്നെ ശിക്ഷിക്കപ്പെടേണ്ട കാര്യമില്ലോ എന്നൊക്കെ പറയാം. അല്ല, അമ്മ വന്നിട്ട് അവളുടെ ക്യാബിനിലേക്ക് പോകുന്നില്ലേ, അവളെ കാണുന്നില്ലേന്ന് ചോദിക്കാം നയനെ. വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നൊന്നും ഇല്ലേ, ഞാൻ ചുമ്മാ ഇവിടെ വന്നാ ബാക്കി സ്റ്റാഫുകളൊക്കെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവേനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആദർശ് ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചെന്നു, അമ്മയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ഒരു പന്തികേടുകൾ എവിടെയൊക്കെയുണ്ട്, എന്താന്ന് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്ന് ചിന്തിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്ന രാത്രിയായി കഴിഞ്ഞപ്പോ നന്ദുവും നന്ദുവിന്റെ ഫ്രണ്ട്സും കൂടെ അനാമികയുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് വരുവാണ്. പിന്നീട് കൂടെയുള്ളവന്മാർക്ക് നിർദ്ദേശം കൊടുത്തു, അറിയാലോ മതിൽ ചാടി കടന്ന് അകത്ത് കയറണം, നിങ്ങൾ ഹെൽമെറ്റ് താഴ്ത്തി വെച്ചു, എന്റെ മുന്നേ മുഖം കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാനാന്ന് അവരറിയണമെന്ന് പറയാം. ഇനി കേസും കൂട്ടമൊന്നും ആവില്ലോ അല്ലേ? കേസും കൂട്ടം ആയാലെന്താ, ഒരിക്കലും അവര് നമ്മൾ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. കാരണം അവരായിരിക്കും ജയിലിലേക്ക് പോകുന്നത്, അത് ഉറപ്പായിട്ടും അവർക്കറിയാം. അതുകൊണ്ട് അവർ കൊണ്ട് കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? കാരണം കള്ളത്തരം മൊത്തം കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്ന അവരല്ലേ. ഒന്നല്ല കുറെ കള്ളത്തരങ്ങൾ ചെയ്ത് കൂട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കറിയാം കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മൾ വാദിച്ചു കഴിഞ്ഞാൽ അവർ ജയിലിലേക്ക് പോകുന്നു. അതുകൊണ്ട് കേസൊന്നും കൊടുക്കാൻ വഴിയില്ല. വാ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ഫ്രണ്ട് വാതിൽ കൂടെ പോണ്ട, പുറയിലത്തെ വാതില് കുത്തി തുറന്നു വാ. നിനക്ക് കുത്തി തുറക്കാനായിട്ട് നല്ല കഴിവില്ലേന്ന് ചോദിക്കുകയാണ് രാകേഷിനോട്. അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ആ സമയം രേവതിയും വേണു നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിന്റെ സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് രേവതി പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുവാണ്. വേണു നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. വേണുവേട്ടാ എഴുന്നേറ്റേ, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. എന്ത് ശബ്ദം? എന്താന്ന് അറിയത്തില്ല. ഇനി അടുക്കള വല്ല പൂച്ച കയറിയതാണോ? അതും അറിയത്തില്ല. അതോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോ? നിനക്ക് തോന്നിയതായിരിക്കും. അല്ല വേണുവേട്ടാന്ന് പറയാണ്. അങ്ങനെ വേണുവിനെ കൂടെ വിളിച്ചു. ലൈറ്റ് ഇടാതെ അവരിങ്ങോട്ട് എണീറ്റ് വരുവാണ്. വന്നു കഴിയുമ്പത്തേനും തറയെ പാത്രമൊക്കെ കിടക്കുന്നുണ്ട്. ദേ ഞാൻ പറഞ്ഞില്ല വേണുവേട്ടാ പൂച്ചയാന്നുള്ള കാര്യം, ഇപ്പൊ കണ്ടില്ലേ, ഓ ഈ പൂച്ച കയറിയിട്ട് ഇവിടെ എല്ലാം ഇന്ന് നാശകോശമാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ആ പാത്രം എടുക്കാനായിട്ട് അങ്ങോട്ട് കുനിഞ്ഞത് വേണുവിനിട്ടൊരു തൊഴി കിട്ടിയത് ഒരുമിച്ചായിരുന്നു. പിന്നെ അവിടെ നന്ദുവിന്റെയും കൂട്ടരുടെ സംഹാര താണ്ഡവമായിരുന്നു. അടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നന്ദുവും കൂട്ടരും വിട്ടുകൊടുത്തില്ല. അവസാനം രണ്ടെണ്ണത്തിനോടെ പഞ്ഞി കിട്ടും. ഒരു പരുവായ രണ്ടുപേരും നല്ല ചത കിട്ടിയിട്ടുണ്ട്. നന്ദു ഹെൽമെറ്റ് അങ്ങ് പൊക്കാണിച്ചു. കണ്ടോ, ഞാൻ തന്നെയാ വന്നിരിക്കുന്നത്. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? എന്നെ കള്ളക്കേസ് കുടിക്ക് അകത്തേക്ക് വിടാന്നാ. നീയൊക്കെ അങ്ങോട്ട് പരാതി കൊടുക്ക്. പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നീയും നിന്റെ മകളുമായിരിക്കും ആദ്യം പോയി ജയിലിൽ കിടക്കണം. എന്തിനാന്നറിയാവോ? കുറെ കൊള്ളരുതായ്മകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ നിങ്ങളെ ആയിരിക്കും അകത്ത് പോകണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞങ്ങളിനി ഉപദ്രവിക്കില്ലെന്ന് പറയാണ്. ഉപദ്രവിക്കരുതെന്നോ? നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചേ? എന്റെ സ്വപ്നങ്ങൾ തകർത്തെറിയാൻ നോക്കിയത്. അപ്പൊ നിങ്ങളെ ഞാൻ വെറുതെ പറഞ്ഞോ? ഒരിക്കലും വെറുതെ വിടത്തില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് കൂടുതലൊന്നും പറയണ്ട. ഇതിന്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം പോകുന്ന നിങ്ങളായിരിക്കും. പോരാത്തതിന് നിങ്ങളുടെ മകൾ അനന്തപുരിന്ന് പുറത്താകുകയും ചെയ്യും. അവിടെ നടത്തിയ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത് വന്നിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും എന്ന് പറയാം. മേലാല് ഇമ്മാതിരി പരിപാടിയായിട്ട് എന്റെ പിന്നാലെ വന്നാലുണ്ടല്ലോ ഇതൊന്നും ആയിരിക്കില്ല നടത്താനായിട്ട് പോകുന്നേ. അവസാനം നിന്നെയൊക്കെ ചുരുട്ടി കൂട്ടി ഞാൻ എറിയത്തോളന്നൊക്കെ പറഞ്ഞിട്ട് വാടാന്നും പറഞ്ഞിട്ട് തന്റെ ഫ്രണ്ട്സിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വേണുവിനോട് രേവതി പറഞ്ഞു, എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്ക് വേണുവേട്ടാന്ന് പറയാ. അതിനെ എഴുന്നേപ്പിക്കാൻ പോയിട്ട് എനിക്ക് സ്വന്തമായിട്ടൊന്ന് എഴുന്നേക്കാൻ പറ്റിയിട്ട് വേണ്ടേ എന്ന് വേണു ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ രേവതി പറഞ്ഞു, എനിക്ക് ദേഹമൊന്നും അനക്കാൻ പറ്റുന്നില്ല വേണുവേട്ടാന്ന് പറയാ. എന്ത് ചെയ്യാനാ, അനുഭവിക്കാനല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. കേസ് കൊടുക്കാനും പറ്റാത്ത അവസ്ഥയാണല്ലോ എന്ന് പറയാണ്.
പിന്നീട് നന്ദു വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തിന് ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് ഗോവിന്ദനും കനയിരിക്കുന്നുണ്ട്. ഈ നന്ദൂട്ടിന് എതിലേ പോയതാണെന്ന് അറിയത്തില്ലോ വേണു. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, അതെ എങ്ങോട്ട് പോയാലും പറഞ്ഞിട്ട് പോണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല പോകുന്ന സമയത്ത് ഒരു വാക്കുപോലും അവള് നമ്മളോട് പറഞ്ഞില്ലെന്ന് പറയാ. അത് ശരിയാ. അപ്പോഴേക്കും നന്ദു അങ്ങോട്ട് കയറുന്നു. നന്ദുനോട് ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ നീ ഇത് എവിടെ പോയത് ഈ സമയത്തെന്ന് ചോദിക്കാം. ആ അനാമികയുടെ അച്ഛനും അമ്മേനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട്. കനി ചോദിച്ചു, ഈ സമയത്തോ? അതെ, കാണണ്ടായിരുന്നോ? കാണണ്ട രീതി കണ്ടിട്ടുണ്ടെന്ന് പറയണ. എന്ന് പറഞ്ഞാൽ കൊടുക്കാത്രം ചത അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ. എന്റെ ഭഗവാനെ നന്ദൂട്ടാ, നിനക്കിനിയിപ്പം ട്രെയിനിങ്ങിനൊന്നും പോണ്ടേന്ന് ചോദിക്കും. പോണം. എടാ നന്ദു, അങ്ങനെ എങ്ങാനും അല്ല അങ്ങനെ പോണമെന്നുണ്ടെങ്കിൽ ദേ ഇപ്പൊ നീ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് പോകാൻ പറ്റുമെന്ന് ചോദിക്കാം. അതൊക്കെ പോകാൻ പറ്റുമേ, അല്ല അവര് കേസ് കൊടുത്താ എന്ത് ചെയ്യും? കേസ് കൊടുക്കത്തില്ല. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അനാമിക അനന്തപുരിയിൽ നിന്ന് വെളിയിലാന്നുള്ള കാര്യം അവർക്കറിയാം. അതിനേക്കാൾ ഉപരി അവരെ കുടുങ്ങോളെന്നറിയാം. അതുകൊണ്ട് അവർ കേസിന്റെ പിന്നാലെ പോവില്ലെന്ന് പറയണം. കോന്നും പറഞ്ഞു, എന്താ നന്ദു ഇത്, ഇവിടെ അച്ഛനും അമ്മയും വിഷമിച്ചിരിക്കുക എന്നുള്ള കാര്യം നിനക്കറിയാലോ. എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ തീ നിന്ന് അവിടെ ഇരിക്കണേന്ന് പറയാം. കനക പറഞ്ഞു, ശരിയാ നന്ദൂട്ട, വേണ്ട, നീ ഇനിയിപ്പൊ ഇങ്ങനത്തെ ഇതിൽ നിന്ന് എടുത്തു ചാടി പുറപ്പെടണ്ടെന്ന് പറയണം. അമ്മേ, അമ്മ ഒരു കാര്യം കേൾക്കണം. ദേ ഒരു തെറ്റും ചെയ്യാതെ നിരപരാധിയായ ഞാനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഒരു ദിവസം മൊത്തം പോലീസ് സ്റ്റേഷനിലിരുന്നു. പിറ്റേ ദിവസമല്ലേ എനിക്ക് ജാമ്യം കിട്ടിയത്. നാട്ടുകാരുടെ എല്ലാം മുന്നിൽ എന്നെ പോലീസ് ജീപ്പ് കയറ്റി കൊണ്ടുപോകുമ്പോൾ ഒരു പെണ്ണിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലായോ? നിരപരാധി എന്ന് മുദ്ര കുത്തിയാൽ പോലും പിന്നെ അവൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാണ്ട് ഇത്ര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ ഇത്ര ബോൾഡായിട്ടുള്ള പെൺകുട്ടി ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ നടക്കണേ, അറിയാലോ. അപ്പൊ അതിന് പ്രതികാരം ചെയ്യണ്ടേ? ഒരു തെറ്റും ചെയ്യാതെ അകത്തേക്ക് പോകുമ്പോ അതിന് പ്രതികാരം ചെയ്യണ്ടേന്ന് ചോദിക്കുക. കരയ്ക്കും ഗോവിന്ദനും ഉത്തരവില്ലാതിരുന്നു. പിന്നീട് നന്ദു അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം കനക പറഞ്ഞ അവളെയും തെറ്റു പറയാൻ പറ്റില്ല, കാരണം അവൾ അനുഭവിച്ച വേദന അതുകൊണ്ടാന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞ എന്നാലും ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നറിയത്തില്ലോ കനകയെന്നൊക്കെ പറയാണ്. പിന്നീട് ദേവയാനി ചായ എടുത്തോണ്ടിരിക്കുകയാണ്. ചായ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ടേക്ക് വരുന്നേ. നയനെ കണ്ടപ്പോ ദേവയാനി പറഞ്ഞു, നീ എന്തിനാ അടുക്കളയിലേക്ക് വന്നേ? ചായ നിനക്ക് ഞാൻ അങ്ങോട്ട് കൊണ്ടുത്തരില്ലായിരുന്നു ചോദിക്കുക. ഏ വെറുതെ വന്ന അമ്മേ, അങ്ങനെ വെറുതെ അടുക്കള കയറി ഇറങ്ങേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാന് നിന്നോട് ഇച്ചിരി സോഫ്റ്റ് കോർണറൊക്കെ കാണിക്കുന്നുണ്ട്, അതിന്റെ മോനോടുള്ള ഇഷ്ടം കൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് നീ അടുക്കള വന്ന് ജോലി ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാ. എനിക്ക് നീ അടുക്കള കയറുന്ന ഇഷ്ടമില്ലെന്ന് പറയണ. അപ്പൊ നയനി ഒന്ന് ചിരിച്ചു. നീ എന്തിനാ ചിരിക്കണേ? ഏയ് ഒന്നുമില്ലമ്മേന്ന് പറയണ. ദേവേനിക്ക് ചെറിയൊരു സംശയം. അങ്ങനെ അവിടെ നിൽക്കണ സമയത്ത് നയന പറഞ്ഞു, നന്ദു ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടേന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതിപ്പോ ഞാൻ എന്ത് ചെയ്യണോന്ന് ചോദിക്കുക. അല്ല ഞാൻ പറഞ്ഞോളമ്മേന്ന് പറയണ. ദേവയാനിക്ക് ഉള്ളിൽ സന്തോഷമാണ്, പക്ഷെ പുറത്തത് പ്രകടിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ നയന മനസ്സിലാക്കുമല്ലോ. അതുകൊണ്ടാണ്. അപ്പോഴേക്കുമാണ് ഒരു കൊടുങ്കാറ്റ് പോലെ അനാമിക അങ്ങോട്ടേക്ക് വരുന്നേ.
വന്നു കഴിഞ്ഞിട്ട് അനാമിക പറഞ്ഞു, അതെ ഞാൻ വീട് വരെ പോവാ വല്യമ്മേന്ന് പറയണം. വീട്ടിൽ പോനോ? അതെന്ത് പറ്റി മോളെ? ഇന്നലെ രാത്രിയില് കുറെ ഗുണ്ടകൾ കയറി എന്റെ അച്ഛനും അമ്മേനെ തല്ലിച്ചതച്ചെന്ന് പറയണേ. തല്ലിച്ചതച്ചോ? ആരൊന്നും അറിയത്തില്ല. എന്നിട്ട് പോലീസ് കംപ്ലൈന്റ് കൊടുത്തില്ലേന്ന് ചോദിക്കും. കംപ്ലൈന്റ് ഒന്നും കൊടുത്തിട്ടില്ലാന്ന് തോന്നിയെന്ന് പറയണം. അതെങ്ങനെയാ, ഇവിടെ ചിലരൊക്കെ ഉണ്ടല്ലോ അവരുടെ അനിയത്തേക്കാന്ന് പറയണേ കയറി തല്ലിച്ചതച്ച. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന് പറഞ്ഞ് കണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല പറയല്ലേ, അവൾക്കല്ല ശത്രുതയുള്ളതെന്ന് ചോദിക്കുകയാണ്. നയന പറഞ്ഞു, അതെ വെറുതെ നീ ഒരു കാര്യം അറിയാതെ പറയരുതെന്ന് പറയണ. ദേവേനെ ചോദിച്ചു, നീ അറിഞ്ഞോ നയന ഈ കാര്യങ്ങള്? ഞാനൊന്നും അറിഞ്ഞില്ല അമ്മേ, ഇപ്പോഴും ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേന്ന് പറയാണ്. നയന പറഞ്ഞു, അല്ല തെളിവുകളുണ്ടോ എന്റെ അനിയത്തിയാന്നുള്ളതിന്റെ? തെളിവൊന്നുമില്ല, പക്ഷേങ്കില് ഈ പറയുന്ന അവളാ ചെയ്തെന്നുള്ള ഉറപ്പുണ്ട്. അവൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണല്ലോ, രാത്രി കറങ്ങി നടന്ന് കണ്ടവരുടെ വീട്ടിൽ കയറിയിട്ട് അടിക്കാനും ഇടിക്കാനും ഒക്കെ എന്നൊക്കെ പറയണം. നയന പറഞ്ഞു, അതെ എന്റെ അനിയത്തി അങ്ങനെ അങ്ങനെ ഒരുത്തിയൊന്നും അല്ല. പിന്നെ അവൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണം ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ അനാമിക്ക് ഭ്രാന്തായി. ഞാനങ്ങോട്ട് ചെല്ലട്ടെ വല്യമ്മേ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നയന ദേവേനോട് പറഞ്ഞു, അവള് പറയുന്ന പകുതി കാര്യങ്ങൾ കള്ളങ്ങളാ, അറിയാവോ? ഇതിനു മുമ്പ് എന്റെ നന്ദുവിനെ കൊല്ലാൻ നോക്കിയത് അവളുടെ വീട്ടുകാരാ. അതിനോടൊപ്പം തന്നെ ഇപ്പൊ ഈ തവണ കള്ളക്കേസ് കുടുക്കി അവളുടെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാനുള്ള അവളുടെ നീക്കത്തെയൊക്കെ തടസ്സപ്പെടുത്തിയത് അനാമികയുടെ വീട്ടുകാരോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഒരു ഞെട്ടലോടുകൂടി ദേവേനെ നയനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ലോഡ് ചെയ്തേക്കാട്ടോ. അപ്പൊ അതിനകത്തിടുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളെ ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും വിശേഷങ്ങളാണ്. അപ്പൊ കാണാൻ താല്പര്യമുള്ളവർ ലിങ്കിലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.